Salvador Dali,
അച്ചായ,
welcome to Biennale. നീ കാറിൽ നിന്ന് ചാടി ഇറങ്ങിയെന്ന് കേട്ടല്ലോ. വട്ടാണല്ലോ അല്ലേ?
എന്തോ ഈ തെരുവിൽ നടന്നാണ് പോണ്ടതെന്ന് എനിക്ക് തോന്നി.
നീ നടന്നോ, പക്ഷേ അവിടെ നിന്നെ കാത്തു ബിനാലെ ഓഫീസിൽ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. കേറി വണ്ടിയിൽ.
അച്ചായ, എത്ര കാലായി കണ്ടിട്ട്.
ആ
ഈ ക്യൂറേറ്റർ എന്താ ഈ നടു റോട്ടില്?
എടി, ഞാനൊക്കെ നിന്നെ പോലെ ഇംഗ്ലണ്ടിൽ കുളിച്ച് പാരീസിൽ ഉറങ്ങി വെനീസിൽ ഉണരുന്ന കക്ഷിയൊന്നുമല്ല. നീയൊക്കെയല്ലേ റിയൽ ആർട്ടിസ്റ്റ്. നമ്മളൊക്കെ വെറും ഗട്ടർമാലകൾ.
അതെ, ഗട്ടർ വാല. എന്ത് തെരുവിലാണെങ്കിലും മേലാകാശം, നക്ഷത്രങ്ങൾ, കോടാനുകോടി ആത്മാക്കൾ.
ആ,
ഓ, എന്റെ ചാർജ് ആരാ?
നിന്നെ മേയ്ക്കാൻ എനിക്കല്ലേ പറ്റുള്ളൂ.
അച്ചായ, ഞാൻ പറഞ്ഞ അക്കോമഡേഷൻ കിട്ടിയോ?
ആ, നിന്നെ പേടിച്ച് ഞാൻ അതും ചെയ്തിട്ടുണ്ട്. Why do want to stay in a Jewish home? നിനക്ക് ചാരപ്പണി വല്ലതും ഉണ്ടോ? Are you a spy?
Yes, I am a spy of human emotions.
എടി, സമയം കളയാതെ കേറ്.
നിക്ക്.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
ഓ, സൂപ്പർ.
ആ അല്ല, എന്താ അദ്ദേഹത്തിന്റെ വിചാരം? ഒരു കത്ത് വന്നു കഴിഞ്ഞാൽ അതൊന്ന് തുറന്ന് വായിക്കുക, എന്നിട്ട് അതിന് മറുപടി അയക്കുക, അല്ലെങ്കിൽ ബാങ്കിലേക്കൊന്ന് വരിക.
അംബുജം, എത്ര നാളായി കണ്ടിട്ട്.
ആ ചേച്ചി, എപ്പോഴും ഓർക്കും ചേച്ചി. ഇവിടെ എവിടെ ആ സമയം. ബാങ്കിൽ ഇപ്പൊ പഴയ പോലെയല്ല, വൈകിട്ടേട്ടന് പാട്ട് പഠിക്കലും ഉണ്ട്.
അപ്പൊ എഴുത്തും വായനയൊക്കെ അറിയാം അല്ലേ? അപ്പൊ എഴുത്തും വായനയൊക്കെ അറിയാം അല്ലേ? ഇതും പത്രം മൊത്തം ഒന്ന് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ആ വീട്ടിൽ വന്ന് ബാങ്കിൽ നിന്ന് വന്നിരിക്കുന്ന കത്തില്ലേ, അതും കൂടെ തുറന്നൊന്ന് വായിക്കണം കേട്ടോ. അല്ല പിന്നെ പറയാനുള്ളത് പറയണ്ടേ? ജപ്തി നോട്ടീസ് വരുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരുമല്ലോ.
ഒന്നും മിണ്ടായിരിക്കും.
വന്നേക്ക് കേട്ടോ.
മൃദംഗ വിദ്വാൻ പാലക്കാട് മണിയയ്യരുടെ കുടുംബത്തിന് 5 കോടി നഷ്ടപരിഹാരം.
കേസ് ജയിച്ചു അല്ലേ?
ജയിച്ചു. അല്ലാതെ അദ്ദേഹത്തിന്റെ സംഗീതം വിറ്റ് കാശാക്കാൻ മ്യൂസിക് കമ്പനിക്ക് അവകാശമില്ലല്ലോ. അതിനുള്ള അവകാശം ആർക്കാ? അദ്ദേഹത്തിന്റെ കുടുംബത്തിന്. അവർക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് ഞാൻ വാദിച്ചു.
അതാര് കൊടുക്കും?
മ്യൂസിക് കമ്പനി കൊടുക്കാന്ന് സമ്മതിച്ചല്ലോ.
അപ്പൊ ഇന്നത്തെ സമർപ്പണം പാലക്കാട് മണി അയ്യർക്ക്.
ആഹാ. ആ.
അച്ചായൻ ഒരു ജൂത സംഗീതം കേൾക്കുന്നുണ്ടോ?
വട്ടിനൊരു കുറവില്ലല്ലേ?
പോടോ അച്ചായൻ.
സാറാ കോഹന്റെ വീട് ഫോർട്ട് കൊച്ചിയിലെ യൂതന്മാരിലെ അവസാന കണ്ണി.
Hi aunty. Hello.
ആന്റിയുടെ ഫാമിലിയിൽപ്പെട്ട സോളമന്റെ ഫ്രണ്ടാണിത്.
അല്ല, ഇന്ന് ഷബ്ബാത്താണ്. സോ അന്ന് she's not supposed to meet anybody or something. Shabbat.
വീടിന്റെ കീയാണ്.
തൊപ്പില്ലേ? Solomon Haligua, guess where I am? നിന്റെ ആൻസിസ്ട്രൽ വീട്ടില് നീ പെറ്റ് വീണ ബെഡിലാണ് ഞാൻ ഇരിക്കണ. See?
Really?
Oh, watch. Here is Sarah Cohen, your grandmother. And this is Rabbi Solomon Haligua, your great-grandfather, and Rebecca, നിന്റെ അമ്മ. And this is your whole family, your sisters, and there you are. So cute. <laughs> ഒരു രസത്തിന് വേണ്ടി നിന്റെ റൂട്ട്സ് തപ്പി വന്നതാ. പക്ഷെ I don't know, ഈ റൂമിൽ മുഴുവനും നിന്റെ മണം. എനിക്ക് ശ്വാസം മുട്ടുന്നു. I feel choked here.
നിന്നെ എനിക്ക് ജൂത പേരിട്ട് വിളിക്കാൻ തോന്നുന്നു. ആവിവ. ആവിവ. ആവിവ.
പാട്ട് കാപ്പിക്കടയുടെ വിശേഷംസാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ നെക്സ്റ്റ് ജോയിൻ ചെയ്യാൻ പോകുന്ന ഗസ്റ്റ് ആരാന്ന് വെച്ചാൽ പോലീസ് ഓഫീസർ വർഗീസ് തോമസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ഓക്കെ ചേട്ടാ, എത്ര നാളായിട്ട് ഈ പാട്ട് കാപ്പിക്കടയിൽ?
ഒത്തിരി കാലമായി. ജീവിതകാലം മുഴുവൻ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നല.
ഓ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിടപ്പും ഉറക്കവും ഒക്കെ ഇവിടെ തന്നെ.
രാവിലെ ഓരോരോ തട്ടിപ്പുകളെ. രാവിലെ നോക്കിട്ട് തന്നെ തേപ്പ്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും കാണുന്ന ഒരു കോമൺ കാപ്പിക്കടയൊന്നുമല്ല, ഇത് ഒരു പാട്ട് കാപ്പിക്കട.
Yes yes.
ഏതൊക്കെ പാട്ടുകളാണ് ശരിക്കും കേൾക്കാറുള്ളത്?
എനിക്കിഷ്ടമുള്ള സ്ഥിരമായിട്ടൊരു പാട്ടുണ്ട്.
ഓക്കെ,
അത് 1975 ലോഫർ എന്ന് പറഞ്ഞ ഹിന്ദി സിനിമയിലെ പാട്ടാണ്.
ആ യാ യാ നൈസ്.
എൻ്റെ ഭാര്യ ആലിസിനും കൂടെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അതാണ് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്നത്.
ഓക്കെ, എന്തായാലും ആ ക്ലാസിക് സോങ് നമ്മുടെ ക്ലബ് എഫ്എമ്മിലൂടെ കേൾക്കാം. നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ലൈഫ് is beautiful ആണ്, മാഹിൻ മച്ചാനോടൊപ്പം ടൺ കണക്കിന് ഫൺ.
ഓ, മിർസ ഗാലിബ്.
ഇത്തവണ അജ്മീർ ഗംഭീരം, സ്വസ്ഥമായിട്ട് ദർഗയിലിരുന്നു.
ആ.
ഒപ്പം ഹക്കീം ഉണ്ടായിരുന്നതുകൊണ്ട് സന്തോഷമായി.